പയ്യന്നൂർ അന്നൂർ കൊരവയലിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മാതമംഗലം കോയിപ്രയിലെ ഭർതൃമതിയായ യുവതി അനിലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ സുഹൃത്ത് സുദർശന പ്രസാദിനെ പെരിങ്ങോം വെള്ളരിയാനത്തെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അനിലയെ കാണാനില്ലെന്ന് കാണിച്ച് അനിലയുടെ ഭർത്താവ് പെരിങ്ങോം പോലീസിൽ ഇതിനകം പരാതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് അയൽവാസികൾ യുവതിയെ മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്.
അപ്പോൾ നേരത്തെ ഷോപ്പിൽ പോയി നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ ഇന്നലെ അവിടെ ലീവാണ്. പിന്നെ അതിന് ശേഷം പെരിങ്ങോത്ത് പോയിട്ട് നമ്മൾ അവിടെ പറയുന്നു സ്റ്റേഷനിൽ. അപ്പോൾ അതിന് ശേഷം ഇന്ന് രാവിലെയാണ് അറിയുന്നത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്ന സംഭവം. പിന്നെ നേരെ ഇങ്ങോട്ട് വന്നു.
നിങ്ങൾ ബോഡി കയറി കണ്ടു?
ആ, ബോഡി കയറി കണ്ടു. അപ്പോൾ ബോഡി മുഖമെല്ലാം ഏകദേശം വികൃതമാണ്. അപ്പോൾ നമുക്കൊന്നും അധികം അധികം മനസ്സിലാവില്ല. നമുക്ക് അടുത്തറിയുന്നവർക്ക് മനസ്സിലാവില്ല.
കൊലപാതകമാണെന്ന് നമുക്ക് സംശയമുണ്ടോ?
ആ, കൊലപാതകം തന്നെ. മുഖത്ത് എന്തൊക്കെ എടുത്ത് അടിച്ചിട്ടുണ്ട്. ബ്ലഡാണ് മുഖത്ത്.
എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ളതിന്?
എത്തിയത് പറഞ്ഞാൽ ഇവിടെ ഒരു കുറ്റൂരിലെ ഒരു പുള്ളിയായിട്ട് പിന്നെ ചെറിയൊരു അടുപ്പുണ്ടായിരുന്നു. അത് അടുപ്പൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ആ പുള്ളിയുടെ കൂടെയാണ് ഇന്നലെ വന്നതെന്നാണ്. ആ പുള്ളി ഇന്നലെ ഇവിടെ രാത്രി തൂങ്ങി മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ അവനെ കൂടാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഒന്നും കാര്യങ്ങൾ അറിയില്ല. പിന്നെ അവളെ ഇന്നലെ ഇട്ടിട്ട് വന്ന ഡ്രസ്സല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഡ്രസ്സ് വേറെയുള്ളത്. അവൾ ഇട്ടിട്ട് വന്ന ഡ്രസ്സ് ഇവിടെ ഞാൻ പോലീസുകാർ പറഞ്ഞുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെക്ക് ചെയ്തു. ഇവിടെ ഇല്ല. അവൾ ഇട്ടിട്ട് വന്ന ഡ്രസ്സ് ഇവിടെ ഇല്ല. അവൾ ഇന്നലെ നല്ല ഡ്രസ്സിലാണ് വന്നത്. ആ ഡ്രസ്സ് ഇവർ മാറ്റി.
എന്തെങ്കിലും ഭീഷണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതിന് മുന്നേ?
ഭീഷണി ഒന്നും അറിയില്ല, അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല.
പ്പെട്ടിട്ടുണ്ട്. ഈ യുവതിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ബൈക്കിലൊരാളെന്ന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം മരണപ്പെട്ടതിന് പരിയാരം പോലീസ് സ്റ്റേഷനിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിലേഷനും കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ നമ്മൾ പരിശോധിക്കുകയാണ്. രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ പെൺകുട്ടിയെ കാണാതായതിന് പെരിങ്ങോം PS-ലൊരു കേസുണ്ട്. മൊത്തം മൂന്ന് കേസുകളുണ്ട്. ഇതിൻ്റെ റിലേഷനും മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് വരിക.
സഹോദരൻ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് എന്തെങ്കിലും വ്യക്തത?
അല്ല, അതിപ്പോൾ നമുക്ക് പ്രാഥമികമായിട്ട് നമുക്കറിയില്ല. ആ പെൺകുട്ടി മിസ്സായതായിട്ട് പെരിങ്ങോം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ആ കുട്ടി ഇവിടെ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടതിന് നമ്മൾ പയ്യന്നൂർ കേസെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതിലേക്ക് റിലേറ്റഡ് ആയിട്ട് പറയുന്ന ആൾ തൂങ്ങി മരണപ്പെട്ടതിന് നമ്മൾ പരിയാരത്തൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായി അന്വേഷിക്കുന്നുള്ളൂ. കൂടുതലൊന്നും ഇപ്പം നമുക്ക്
ഇതെങ്ങനെ മരണപ്പെട്ടതെന്ന് അറിയാൻ പറ്റുമോ?
അതിപ്പോൾ നമുക്ക് അറിയില്ല. എന്തായാലും ഇൻക്വസ്റ്റ് നടപടി ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിയുന്ന മുറയ്ക്ക് നമുക്കൊരു കൺക്ലൂഷനിലെത്താൻ പറ്റും.
ഈ മർദ്ദനമേറ്റ പാടെല്ലാം ഉണ്ടല്ലോ ശരി.
അല്ല, പ്രത്യക്ഷത്തിലിപ്പോൾ നമ്മൾ സ്ത്രീ ആയതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുന്നുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മളൊന്ന് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണുന്നത്.